S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
നോമ്പുകാലവും കടുത്ത വേനലും ഒരുമിച്ചെത്തിയതോടെ പഴവർഗ്ഗങ്ങളുടെ വിപണി പൊടിപൊടിക്കുകയാണ്. മുൻ മാസത്തേക്കാൾ പഴവർഗ്ഗങ്ങൾക്ക് വിലക്കുറവ് വന്നത് വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ആശ്വാസമായിട്ടുണ്ട്.
കടുത്ത ചൂടും ഇസ്ലാം മതസ്ഥരുടെ നോമ്പും ഒരുമിച്ച് വന്നതോടെ പുലർച്ചെ അഞ്ചു മണി മുതൽ വൈകിട്ട് വരെ നോമ്പ് നോറ്റിരിക്കുന്ന വിശ്വാസികൾക്ക് നോമ്പ് തുറക്കുമ്പോൾ ദാഹത്തിനും ശരീരത്തിന് ഉന്മേഷം നൽകുന്നതിനും ഏറ്റവും നല്ലത് പഴവർഗ്ഗങ്ങളും ഈത്തപ്പഴവുമാണ്. അതുകൊണ്ട് തന്നെ നോമ്പ് തുറയ്ക്ക് നിർബന്ധമായും വേണ്ട സാധനങ്ങളാണ് പഴവർഗ്ഗങ്ങളും ഈത്തപ്പഴവും. എന്നാൽ കഴിഞ്ഞ മാസത്തിനേക്കാൾ പഴവർഗ്ഗങ്ങൾക്ക് വില കുറവാണ് എന്നാണ് cheruthuruthy യിൽ പഴവർഗ്ഗങ്ങളുടെ കച്ചവടം നടത്തുന്നവർ പറയുന്നത്.
റമളാൻ മാസം ആണ്ട് വില കൂടിയിട്ടൊന്നുമില്ല. കഴിഞ്ഞ മാസം സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റമളാനായിട്ട് ഇപ്പോൾ എല്ലായിട്ടും പത്ത് രൂപ പത്ത് രൂപ ഇരുപത് രൂപ വെച്ചിട്ട് കുറഞ്ഞിരിക്കുകയാണ് ഓരോ സാധനങ്ങൾക്ക്. അപ്പോൾ മാങ്ങയാണ് ഇപ്പോൾ കുറച്ച് കൂടുതലുള്ളത്. മല്ലിക മാ മാംഗോ പറയും, ആന്ധ്രയിൽ നിന്ന് വരുന്ന മാങ്ങയാണ്. അത് നൂറ്റി എൺപതാണ് വില. പിന്നെ മുസമ്പി ഇരുന്നൂറുണ്ടായിരുന്ന സിട്രസ് മുസമ്പി അത് ഇപ്പോൾ നൂറ്റി അറുപതാണ് വില. പിന്നെ കാര്യമായിട്ട് വില കൂടിയിട്ടൊന്നുമില്ല. കഴിഞ്ഞ മാസം വെച്ച് നോക്കുകയാണെങ്കിൽ വില കുറഞ്ഞിരിക്കുകയാണ്.
പിന്നെ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത് ഈ തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ്റെ വില എങ്ങനെയാണ്?
തണ്ണിമത്തനും കഴിഞ്ഞ മാസം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വില കുറഞ്ഞിരിക്കുക തന്നെയാണ്. കഴിഞ്ഞ മാസം നാൽപ്പത് രൂപ ഉണ്ടായിരുന്ന തണ്ണിമത്തൻ പ്രാവശ്യം ഇപ്പോൾ ഈ മാസമായപ്പോൾ മുപ്പത് രൂപ, ഇരുപത്തഞ്ച് രൂപ, ഇരുപത് രൂപ, അങ്ങനെ നാല് ഐറ്റം തണ്ണിമത്തൻ വരുന്നുണ്ട്. ഉള്ളു മഞ്ഞ, പുറം മഞ്ഞ, പിന്നെ രണ്ട് ഐറ്റം വേറെ ശരിയാണ്, വേറെയുള്ള വേറെ മത്തൻ, അങ്ങനെ നാല് ഐറ്റം തണ്ണിമത്തനുണ്ട്. തണ്ണിമത്തൻ വില കുറഞ്ഞ് കുറഞ്ഞിരിക്കുകയാണ്.
എല്ലാ മലയാളികൾക്കും ചൂടുകാലത്ത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് തണ്ണിമത്തൻ. കഴിഞ്ഞ മാസം നാൽപ്പത് രൂപ വിലയുണ്ടായിരുന്ന തണ്ണിമത്തന് മുപ്പത് രൂപയാണ് കിലോയ്ക്ക് വില. ഇതിൽ തന്നെ നാല് തരം തണ്ണിമത്തനുണ്ട്. ഈ നാല് തരം തണ്ണിമത്തനും മുപ്പത് രൂപയാണ് ഒരു കിലോയ്ക്കായി വാങ്ങുന്നത്. ഇതുകൂടാതെ നിരവധി വ്യത്യസ്ത തരത്തിലുള്ള ആപ്പിളുകളും പൈനാപ്പിൾ, വിവിധ തരം മുന്തിരികൾ, മുസമ്പി, അനാർ, ഓറഞ്ച് അങ്ങനെ വ്യത്യസ്ത തരം പഴവർഗ്ഗങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. മാങ്ങയുടെ സീസൺ അല്ലാത്തതിനാൽ ആന്ധ്രയിൽ നിന്നാണ് മല്ലിക എന്ന മാങ്ങ എത്തിയിരിക്കുന്നത്. ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയാണ് ഈടാക്കുന്നത്. ഇത് വാങ്ങുവാനും നിരവധി ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. ഇതുകൂടാതെ വിവിധ തരം ഈത്തപ്പഴങ്ങളും നോമ്പുതുറയ്ക്കായി എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും വിദേശത്തുള്ള വില കൂടിയ പഴവർഗ്ഗങ്ങളാണ് ആളുകൾ ചോദിച്ചു വരുന്നതെന്നും ഇത്തരം പഴവർഗ്ഗങ്ങൾ ഇവിടെ കൊണ്ടുവന്നാൽ നഷ്ടം സംഭവിക്കുമോ എന്ന ആശങ്കയും കച്ചവടക്കാർക്ക് ഉള്ളതുകൊണ്ടാണ് ഇത്തരം പഴവർഗ്ഗങ്ങൾ കൊണ്ടുവരാത്തത് എന്നാണ് കച്ചവടം ചെയ്യുന്ന സി ഷൗക്കത്ത് അലി, സി ഹനീഫ എന്നിവർ പറയുന്നത്. V C V news, Cheruthuruthy.